ഫോട്ടോ എടുക്ക്. കേട്ടില്ല? അപ്പൊ വേറെ ഒന്നുമില്ല, എനിക്ക് പറയാം, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യണം. നമുക്ക് നാളെയാണ് നമ്മളെ ഫസ്റ്റ് സ്റ്റേജ്, കൈകൊട്ടി കളിയുടെ. ഓക്കെ, നന്നായിട്ട് കളിക്കുക. ചെയ്യാ.
എല്ലാരും അനുഗ്രഹിച്ചിരിക്കുന്നു.
ഇന്നാണ് നമ്മുടെ കൊല്ലത്തെ പ്രോഗ്രാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ റെഡി ആവുകയാണേ. നമ്മളിവിടെ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ റെഡി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ഓർണമെൻറ്റ്സും കാര്യങ്ങളും മാത്രം ബസ്സിലിരുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ട് പോകുന്നത്. നമ്മുടെ ബസ്സിൻ്റെ പേരാണ് ജിന്ന് ശിവപാർവതി. അങ്ങനെ നമ്മളെല്ലാവരും ബസ്സിൽ കയറി നമ്മൾ കൊല്ലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പിള്ളേരെല്ലാം നല്ല അടിപൊളി വൈബിലാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മളും. നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഫസ്റ്റ് സ്റ്റേജാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ടെൻഷനും ഉണ്ട്, ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് അധികം വൈബ് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഡാൻസും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിലിരുന്ന് അത്യാവശ്യം ഡാൻസ് കളിയും ഇതൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പോകുമ്പോഴത്തേക്കും നല്ല ടയേർഡായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ റെസ്റ്റ് എടുത്ത് പതുക്കെ ഇരുന്നൊക്കെയാണ് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോകുന്നതായിരുന്നേ. നമ്മൾ പ്രതീക്ഷിച്ചതിലും ലേറ്റായിട്ടാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷേ എങ്കിലും പൊള്ളിയായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാമൊക്കെ. നമ്മൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രോഗ്രാം വീഡിയോ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്തിടാവേ. പോയപ്പം കളിക്കാൻ പറ്റാത്ത ക്ഷീണം നമ്മൾ വന്നപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത് നികത്തിയിരിക്കുകയാണ് ഗൈസ്.
ഡാൻസ് കളിച്ച് ക്ഷീണിച്ചത് കാരണം നമ്മൾ ഓരോ ചായ കുടിക്കാൻ പുറത്തിറങ്ങിയിരിക്കുകയാണ്. സമയം എത്രയായി ഇപ്പം?
പതിനൊന്നേ മുക്കാൽ.
പതിനൊന്നേ മുക്കാലാവുന്നുണ്ട്. സമയം എത്രയായി?
പതിനൊന്നേ മുക്കാൽ.
നമ്മൾ എന്തിനു വന്ന്?
ഡാൻസ് കളിച്ചിട്ട് ചായ കുടിക്കാൻ.
ചായയാണോ കോഫിയാണോ?
എനിക്ക് എന്തെങ്കിലും മതി.
കുറച്ച് ചായയുടെ കഞ്ഞി എടുക്കട്ടെ. അപ്പം സമയം ഞാൻ കാണിച്ചു തരാം. പതിനൊന്ന് നാൽപ്പത് കഴിഞ്ഞ്.
അങ്ങനെ നമ്മൾ കോഫി പറഞ്ഞവരും കട്ടൻ പറഞ്ഞവരും ചായ പറഞ്ഞവരും ദോശ പറഞ്ഞവർക്കും എല്ലാവർക്കും ഇങ്ങനെ മെനു എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് നമ്മൾ ഓർഡർ പറയുന്നതാണിത്.
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ശ്രുതി ചേച്ചി എന്ന് വിളിച്ചിട്ട് എടുക്കാൻ പറഞ്ഞ ദേവുവിനെ ഞാൻ പ്രത്യേകമായി ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല, നമ്മളെ വേണ്ടേ?
ഓ, അടുത്ത് വേണ്ടേ എന്ന് ചോദിച്ചത്.
എന്നെ വേണ്ടേ?
അപ്പൊ നമ്മളെ വേണ്ട, അപ്പൊ നമ്മളെ വേണ്ട. അർച്ചന ചേച്ചി ചിരിക്കും.
നമ്മളെ വേണ്ട.
കുഞ്ചുവിന് ഞങ്ങള് ഞങ്ങള്.
ആ പൂച്ചപ്പറ്റി.
ഹലോ ഗായ്സ്, സപ്പോർട്ട് ചെയ്യണം നമ്മളെ, കേട്ടല്ലോ? നമ്മളെ rhythm of dancers.
Yes yes, നമ്മുടെ ടീമിന്റെ പേരെന്ന് പറഞ്ഞാൽ റിതം ഓഫ് ഡാൻസേഴ്സ് ആണല്ലേ?
രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ കൊള്ളൂല കേട്ടോ.
കൊള്ളാം. കട്ടൻ കാര്യം എങ്ങനെയുണ്ട്? കോഫി എങ്ങനെയുണ്ട്?
അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തും ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും.